കാട്ടാക്കട അഞ്ചുതെങ്ങിൻമൂടിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോ ടാക്സി കത്തിയ നിലയിൽ. വൈകുന്നേരം 6 മണിക്കായിരുന്നു സംഭവം. ഇതുവഴി വന്ന യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇവർ പോലീസിനെ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയുമായിരുന്നു. പെട്രോൾ പോലുള്ള എന്തോ ഉപയോഗിച്ച് കത്തിച്ചതാകാമെന്നാണ് ഫയർഫോഴ്സിൻ്റെ പ്രാഥമിക നിഗമനം. KLH 1337 autorickshaw Lathika എന്ന സ്ത്രീയുടെ പേരിലുള്ള വാഹനമാണ്. ഭർത്താവ് ഓടിച്ചുകൊണ്ടിരുന്ന ടാക്സിയാണ് ഇത്. ഭർത്താവ് മരിച്ചതിന് ശേഷം വാഹനം ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.